sinto എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, അവൻ ഇടപെടാത്ത ഏരിയ.
ആഹാ.
സുരേഷ് ഗോപി എന്ന നടനെയാണോ ശരിക്കും രാഷ്ട്രീയ നേതാവിനെയാണോ ഏറ്റവും ഇഷ്ടം? എന്താണ്?
എന്താ പറയുക, സുരേഷ് ഏട്ടൻ അടിപൊളിയാണ്. എന്നെ ഡബ്ബിങ് സ്റ്റുഡിയോ എന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് സുരേഷ് ഏട്ടൻ.
ചില സീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കുണുകുണാന്ന് പോയിട്ട് ഡയറക്ടറെ ചെവി പറയാം. അപ്പൊ തന്നെ ചേട്ടാ അതെ എന്ന് പറഞ്ഞിട്ട് പറയും. ഞാൻ പറയും അവനെ ഞാൻ തൂക്കിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടേക്ക് അവനും അവിടെ വന്ന് നിന്നിട്ട് കൃത്യമായിട്ട്
പക്ഷെ പാവം കേട്ടോ, കറക്റ്റ് കണ്ടിന്യൂറ്റി എല്ലാം.
അപ്പോൾ ഞാൻ സുരേഷ് ഏട്ടനോട് പറഞ്ഞു, സുരേഷ് ഏട്ടാ അത്രയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് 10-30 കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട് നീ എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയാറായെന്ന് ചോദിച്ചു എന്നോട്.
എന്തോ പറയും. അപ്പൊ തന്നെ ഞാൻ ഇവനെ ഈ ഡബിങ് തിയേറ്ററിൽ നിന്ന് അടിച്ച് വിളിക്കും. പക്ഷെ എന്നാലും.
മതിയോടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സുരേഷ് ഏട്ടാ ശരിയായില്ല. അപ്പം ജിബു ലെവനെ പിടിച്ച് പുറത്തിറക്കി വിട് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ കുറച്ച് നേരം പുറത്ത് പോയി, പുറത്തേക്ക് പോയി.
ആ ആ.
നമ്മൾ ഈ എന്തിനാണ് സുരേഷ് ഗോപിയുടെ ചീത്ത കേൾക്കണത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്ത്. സിനിമാ ബന്ധങ്ങൾ സിനിമ തീരുന്നതോടുകൂടി തീരും.
ഉം ഉം.
നമുക്ക് പ്രിയപ്പെട്ടവരാരും നമുക്ക് പ്രിയപ്പെട്ടവർ അവർക്ക് നമ്മൾ പ്രിയപ്പെട്ടവരാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. സമയം എന്നെ ജിബുചേട്ടൻ എന്ത് ചീത്ത പറയാന്നറിയോ?
ഉം ഉം.
അപ്പോൾ ആ ചീത്തയുടെ ഒരു അംശം ഞാൻ ഇങ്ങനെ കൊടുക്കും ആർക്കെങ്കിലൊക്കെ, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇതൊന്നും. ഭ്രമം എന്ന് പറയുന്ന സിനിമ നടന്നു, പൃഥ്വിരാജിൻ്റെ ഭ്രമം. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ സൂയിസൈഡ് ചെയ്തു. അതിനകത്ത് ഏറ്റവും മോശം ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറയണു. എന്നെ അവിടെ കൊണ്ടുപോയി ഒരു സൈക്കിൾ കടക്കാരനായിട്ട് അവിടെ കൊണ്ടിരുത്തും. നമ്മൾ
என்னுள்ளே ஓளிம் என்னை பாய பெண்ணல்லோ நீ வாடி மலரும் பூவல் பேசிய அழகி நீ காத தேடும் மனமல்லோ.
ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഡ്രീം അതൊക്കെയാണല്ലോ. അവിടെ കൊണ്ടിരുത്തി നശിപ്പിച്ച് കളഞ്ഞു.
മേഹു മൂസയില് വരുവാണെങ്കിൽ സുരേഷ് ഗോപി ചേട്ടന്റെ കൂടെ ഒരു നല്ലൊരു കോമഡി ചെയ്ത ഒരു അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചല്ലേ,
ഒരു കോമഡി രംഗമുണ്ട്.
എൻ്റെ നാട്ടിൽ ഷൂട്ട് ചെയ്യുക, നമ്മൾ തന്നെ ഇട്ടിരിക്കുന്ന സെറ്റിൻ്റെ സൈഡിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നു.
ആ.
അപ്പോൾ ജിബിച്ചേട്ടൻ എന്നോട് പറയുന്നു, നീ പോയിട്ട് അതിനകത്ത് ഏറ്റവും മോശം ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറയുന്നു.
ഉം ഉം.
എന്നെ അവിടെ കൊണ്ടുപോയി ഒരു സൈക്കിൾ കടക്കാരനായിട്ട് അവിടെ കൊണ്ടിരുത്തുന്നു.
ഉം.
നമ്മൾ സൈക്കിൾ കടക്കാരനായി കരിയൊക്കെ തേച്ച്. അപ്പം ഞാൻ ആക്ച്വലി ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ മേടിച്ച് നമ്മുടെ ടൗണിൽ വെച്ച് അവിടെ നിങ്ങോട്ട് മാറിയിരിക്കുന്നൊക്കെ പറയാം. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഡ്രീം അതൊക്കെയാണല്ലോ. അവിടെ കൊണ്ടിരുത്തി നശിപ്പിച്ച് കളഞ്ഞു എന്നെ. ഒരു അത് കണ്ടില്ലേ അത്?
കണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഫോണില് പഠിപ്പിച്ചു കൊടുക്കുന്നു ഫോണിന്റെ കാര്യങ്ങളൊക്കെ.
അപ്പോൾ അതൊക്കെ പക്ഷെ സുരേഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു നന്നായിന്ന് പറഞ്ഞു. അത് മാത്രമല്ല, 1-2 സീനുണ്ട് അതിനകത്ത്, 1 2 3 സീനുണ്ട് തോന്നുന്നു.
ഉം ഉം. ആ ആ.
അതിനകത്ത് അഭിനയിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നീ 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 എന്താണ് കള്ള് ഷാപ്പിലിരുന്നൊരു ഷോട്ട് എടുക്കുമ്പോൾ അത് ഇടയ്ക്ക് ട്രോളായിട്ട് വരുന്നുണ്ട്.
ആ ആ.
കള്ള് ഷാപ്പിലിരുന്നിട്ട് മറ്റേ ഇത് കഴിക്കുന്ന കപ്പ കഴിക്കുന്ന സാധനം മമ്മൂക്കേനെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് തന്നെയല്ല അതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് പഴയ മമ്മൂക്കല്ലേ എന്ന് ചോദിക്കേണ്ടത് സുരേഷ് ചേട്ടൻ.
ആ ആ. ഉം ഉം. ആ ആ ആ. അതെ അതെ.
അപ്പം ഞാൻ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്, പഴയ മമ്മൂക്കല്ല, പുതിയതും പഴയതൊക്കെ ഇത് തന്നെയാന്ന് പറയുന്നുണ്ട്. ഇത് ഈ ക്രിക്കറ്റ് നടക്കുന്ന സമയത്ത് നമ്മുടെ പഴയ സച്ചിനല്ലേ എന്ന് പറയുമ്പോൾ പഴയ സച്ചിനല്ല പുതിയത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട് ട്രോള്.
ഞാൻ ആ ആ ട്രോൾ. ആ ആ. അപ്പം സുരേഷ് ഗോപി എന്ന നടനെയാണോ ശരിക്കും രാഷ്ട്രീയ നേതാവിനെയാണോ ഏറ്റവും ഇഷ്ടം? എന്താണ്?
എന്താ പറയുക, സുരേഷ് ഏട്ടൻ അടിപൊളിയാണ്.
ഉം ഉം.
സുരേഷ് ഏട്ടൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ് സുരേഷ് ചേട്ടൻ, എനിക്കിഷ്ടമാണ്.
ഉം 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 ഉം.
എന്നെ ഡബ്ബിങ് സ്റ്റുഡിയോ എന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് സുരേഷ് ചേട്ടൻ.
എന്തിന്?
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, മറ്റേ പാപ്പൻ്റെ interview വിൽ സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ആ ആ
അതായത് കാവൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു മീറ്റർ ഉണ്ടായിരുന്നു സുരേഷ് ചേട്ടന്.
ആ ആ
കുറേ നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ ലേലം പോലെയുള്ള ഒരു മീറ്ററിങ്, ഒരു മീറ്റർ നടത്തുന്നത്, അങ്ങനത്തെ ഡയലോഗ് പ്രസൻറ്റേഷൻ നടത്തുമ്പോൾ ഇത് തന്നെ മേഹമൂസ ഡബ്ബിങ്ങിന് വന്നിട്ട് ഒരു സ്ഥലത്തുണ്ടായി എനിക്ക് തോന്നി.
ആ, അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ ഞാൻ സുരേഷ് ചേട്ടനോട് പറഞ്ഞു, സുരേഷ് ചേട്ടൻ അത്രയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിത് 10-30 കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട് നീ എൻ്റെ അടുത്ത് വേണ്ടെന്ന് പറയാറായെന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അല്ലല്ല, അപ്പം ശരിക്കും ദേഷ്യപ്പെട്ടു.
ശരിക്കും ദേഷ്യപ്പെട്ടതാണോ? ആ ആ ആ.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ മതിയോടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സുരേഷ് ചേട്ടാ ശരിയായില്ല, ഇതും കുറച്ചും കൂടി കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പം ജിബു ലെവനെ പിടിച്ച് പുറത്തിറക്കി വിട് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ജിബു ചേട്ടൻ പറഞ്ഞു, നീ അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് പുറത്തേക്ക് പോയി.
ആ ആ
നമ്മൾ ഈ എന്തിനാണ് സുരേഷ് ഗോപിയുടെ ചീത്ത കേൾക്കണത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്ത് പോയി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു, ലെവനെ ഇങ്ങോട്ട് വിളിക്ക്. എന്നിട്ട് ആ ഡയലോഗ് പറയുന്നു, എന്നെ എടാ ഇത് മതിയോ എന്ന് എന്നോട് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു, ആ ചേട്ടാ ഇത് ഓക്കെയാണ്, ആ ഓക്കെ ശരി എന്ന് പറഞ്ഞു.
ആ.
അതായത് എന്നിട്ട് അത് സുരേഷ് ചേട്ടൻ തന്നെ നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ ദുബായിൽ വെച്ച് നടന്ന ഒരു interview വിൽ ഇങ്ങനെ പാപ്പനിൽ ഇങ്ങനെ പറഞ്ഞു, ഒരു sinto sunny എന്ന് പറഞ്ഞൊരു അസോസിയേറ്റ് ഉണ്ട്, അവൻ എന്നെ തിരിയാൻ സമ്മതിച്ചിട്ടില്ല, അവനിങ്ങനെ ജിബുവിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പറഞ്ഞായിരുന്നു.
അപ്പൊ ആ ആ ആ ആ ആ ആ. അത് പക്ഷേ എന്താ പറയാ, ഇങ്ങനെ പുറത്തേക്ക് വിട്ടതെങ്കിലും അത് പക്ഷെ ആ വാക്കിന് വില കൽപ്പിക്കുന്നോണ്ടാണല്ലോ തിരിച്ചു വിളിച്ചേ.
ആണ്. പിന്നെ സുരേഷ് ചേട്ടനൊക്കെ പെർഫെക്ഷനാണ്. അതായത് ഈ പഴയെന്നല്ല സോറി, ഈ സൂപ്പർ സ്റ്റാറുകൾ എല്ലാവരും പെർഫെക്ഷനാണ്.
ഉം
ദിലീപ് ഏട്ടനൊക്കെ എന്തൊരു പെർഫെക്ഷൻ ആർട്ടിസ്റ്റാണ്, ചിന്തിക്കാൻ പറ്റുക.
ഉം ഉം.
ദിലീപ് ഏട്ടനൊക്കെ സെക്കൻഡ് ഗ്യാപ്പിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക അടുത്ത പരിപാടി എങ്ങനെ അടിപൊളിയാക്കാം എന്നുള്ളതാണ്. ഞാനീ നമ്മുടെ
ദിലീപേട്ടന്റെ കൂടെ ഏതായിരുന്നു മൂവി?
ദിലീപേട്ടൻ്റെ കൂടെ സിനിമ ചെയ്തിട്ടില്ല, പക്ഷെ ദിലീപേട്ടൻ, ജിബുച്ചേട്ടൻ, ജോണി ആൻ്റണി, ജോണി ചേട്ടൻ, സാലു സാറിൻ്റെ ശിഷ്യന്മാരായിട്ട് കുറേ ചെയ്തല്ലോ, അത് ഇവർ കമൽ സാറൊക്കെ ഒരുമിച്ചുള്ള സമയത്ത്.
ഉം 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 ആ ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗ്രൂപ്പിൽ എപ്പോഴും ചർച്ചകളിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം ഉം
എല്ലാ തരത്തിലും നല്ല രീതിയിൽ നമ്മൾ ചർച്ച നമ്മൾ കൂടാറുണ്ട്.
ഉം.
അപ്പോൾ ദിലീപേട്ടൻ ഒരു ദിവസം നമ്മുടെ പ്രിൻസ് എന്ന് പറഞ്ഞിപ്പോൾ ഒരു പടം, പ്രിൻസ് ഓഫ് ഒരു പടം വരുന്നുണ്ടല്ലോ, നമ്മുടെ ബിൻഡോ സ്റ്റീഫൻ്റെ പടം.
ആ ആ. പുതിയ ആ ആ.
ബിൻഡോ നമ്മുടെ ഫ്രണ്ടാണ്, അത് എഴുതിയേക്കുന്ന ഷാരീസ് നമ്മുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ദിലീപേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ദിലീപേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ആ പടത്തിന് എത്ര ബഡ്ജറ്റ് വന്നു, എടാ എനിക്കിഷ്ടപ്പെട്ടിട്ട പരിപാടി കൊള്ളാം, അത് അങ്ങനത്തെ പരിപാടികൾ, ഈ വീട് സൈക്കിൾ കൊണ്ട് കയറുക, മറ്റേ സൈക്കിൾ കൊണ്ട് ഒരു സ്ഥലത്ത് കയറുന്നു, അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ ഫാമിലി പരിപാടികൾ അത് കൊള്ളാട്ടെ എനിക്കെന്ന് പറഞ്ഞു.
ഉം ഉം
എന്നാൽ എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഉം ഉം
എന്നിട്ട് അതിൻ്റെ ബഡ്ജറ്റിനെ പറ്റി ചോദിച്ചു, കുറേ കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനത്തെയുള്ള എന്തെങ്കിലും സബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര രസകരമാണ്, അങ്ങനത്തെ സബ്ജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ എന്നോട് ദിലീപേട്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അപ്പോഴേക്കും അത് കഴിഞ്ഞ് നേരെ പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോരയിലേക്ക് കയറി.
ഉം
പക്ഷെ ദിലീപേട്ടൻ ഇതൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക മാത്രമല്ല, ഇത് പറയുന്നുണ്ടല്ലോ.
ഉം ഉം. ഇത് ഏത് മൂവിയെ കുറിച്ചായിരുന്നു പറഞ്ഞ?
ഇപ്പോൾ പാപ്പച്ചനെ പറ്റി പറഞ്ഞു.
പാപ്പച്ചനെ പറ്റി.
എനിക്കതൊക്കെ കേട്ടപ്പോൾ ആ സിനിമ കുറേ ആളുകൾ മോശമാണെന്ന് പറഞ്ഞൊരു സമയം ചെറിയ വിഷമമൊക്കെ ഉണ്ടായെങ്കിലും ആ സമയത്ത് പിന്നെ ഞാൻ അങ്ങോട്ട് ഗ്രാജുവലി അഡ്മിറ്റ് ചെയ്തു.
ഉം ഉം. ഉം ഉം.
Then after ഞാൻ മനസ്സിലാക്കി പല ആളുകൾക്കും അത് ഇഷ്ടമാണല്ലോ.
ഉം ഉം.
ഇപ്പോൾ സൈജു ഏട്ടൻ പറയുന്ന, അല്ല ദിലീപ് ഏട്ടൻ പറയുന്ന എൻ്റെ അടുത്ത് മേജർ സാർ വിളിച്ച് പറഞ്ഞു, മേജർ രവി വിളിച്ച് പറഞ്ഞു, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളായിട്ട് തന്നെ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, അവിടെ നല്ല രസമുണ്ടായിരുന്നു ആ പടം. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കുറേ അങ്ങനെ.
ദിലീപേട്ടനെയൊക്കെ വെച്ചൊരു പടം ഇനി ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
പക്ഷെ ആഗ്രഹമുണ്ടോയെന്ന് നിങ്ങൾ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറോടോ ഒരു ഡയറക്ടറോടോ ചോദിക്കണ്ട. ദിലീപ് അതിൽ ഇവിടെ ദിലീപേട്ടൻ മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്ന ലാലേട്ടനാണല്ലോ, അല്ലെങ്കിൽ മമ്മൂക്കയാണല്ലോ.
ഉം ഉം.
നമുക്ക് എല്ലാവരുമായിട്ട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. എല്ലാവർക്കും ഉള്ള കഥകളും സഞ്ചിയിൽ എഴുതി തയ്യാറാക്കി നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം
അവസരം കിട്ടിയാൽ അപ്പം പറയണം, എവിടെ വെച്ചാണ് കണ്ട് അപ്പം പറയും.
ഉം ഉം.
ദിലീപേട്ടനോട് എന്തായാലും ഞാൻ പെട്ടെന്ന് ഒരെണ്ണം പറയും.
ഉം ഉം.
അതിനുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഇപ്പോൾ കാസ്റ്റ് ഡയറക്ടറാണ്, കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അതിൻ്റെ അകത്തുനിന്നൊക്കെ മാറി ഇപ്പോൾ അഭിനയത്തിലേക്കും അതിലൊക്കെ അഭിനയിച്ചെങ്കിലും ഇപ്പോൾ ഒരു ആൽബം സോങ് അഭിനയിച്ചിട്ടുണ്ട്, ആ മ്യൂസിക്കൽ ആൽബം.
കണ്ടായിരുന്നാ? ഇതെങ്ങനെ ഇതിപ്പോൾ നിങ്ങളെങ്ങനെ, ആൽബം ഭയങ്കര ഹിറ്റൊന്നല്ലല്ലോ, പക്ഷെ നിങ്ങളിതിങ്ങനെ ഇൻ്റർവ്യൂയുടെ ഭാഗമായിട്ട് കണ്ടു അല്ലേ?
അല്ല നല്ല, ആ അതെ, നല്ല രസമായിരുന്നു. വിങ്സ് ഓഫ് ലവ് അല്ലേ?
വിങ്സ് ഓഫ് ലവ്. അത് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു പേരിടണമെന്ന് വെച്ചിട്ട് ഇട്ടതാ.
അതെന്താ അങ്ങനെ ഒരു പേര്? പ്രണയത്തിന്റെ ചിറകുകൾ.
അല്ല അങ്ങനെയല്ല, ഇത് ഞങ്ങൾ രണ്ടുപേരും, ഞാനും നമ്മുടെ പാർട്ട്ണറും കൂടി ഞങ്ങൾ ഈ ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പബ്ലിസിറ്റി പരിപാടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തു.
ഉം.
പക്ഷെ രണ്ടുപേർക്കും തിരക്കാണ്.
ഉം ഉം.
ഞാൻ സിനിമയിൽ തിരക്ക്, പുള്ളിക്കാരത്തിയും സിനിമാ പരിപാടികൾ, പരസ്യം, പിന്നെ UK-യിലാണല്ലോ, അപ്പോൾ അവർ വരുന്നൊരു ഗ്യാപ്പിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം.
അങ്ങനെ രണ്ട് ലീവിലായിട്ടാണ് ചെയ്തത്. രണ്ട് പ്രാവശ്യം നാട്ടിലേക്ക് വന്ന സമയത്തും കുറേശ്ശെ കുറേശ്ശെ ഷൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ അത് ഇത്രേ ഉള്ളൂ. നമ്മളുടെ മോളിവുഡ് ക്ലബ് ഹൗസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിനെ, ഞങ്ങളുടെ ഒരു ഒരു ടീം വർക്കിനെ ഒരു അതിനൊന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിനെയൊന്ന് ആഘോഷിക്കുന്ന തരത്തിലേക്ക് ഒരു സാധനം വേണം, അത് ഒരു പരസ്യം പോലെ കിടക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മുടെ പ്രൊഡക്ഷനിൽ തന്നെ നമ്മൾ തന്നെ ചെയ്തത്.
ഉം ഉം. ആ ആൽബം എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൽ ആൽബം ആണെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് ആൽബം ആണ്, റൊമാൻറ്റിക് സോങ് ആണ്,
റൊമാൻറ്റിക് സോങ് ആണ്, റൊമാൻറ്റിക്കായിട്ട്.
റൊമാൻറ്റിക് സീൻസും ഉണ്ട്. അപ്പൊ അത് ചെയ്യാൻ കുറച്ച് ചമ്മലുണ്ടായിരുന്നു, ഇത്രയും വലിയ സിനിമയൊക്കെ ചെയ്തൊരു സംവിധായകന്
ആ അയ്യോ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ചമ്മൽ പിന്നെ നേഹ ഭയങ്കര പ്രൊഫഷണലാണ് ആ കാര്യത്തിൽ.
ഇന്റിമേറ്റ് സീനൊക്കെ ചെയ്യാൻ.
നേഹയ്ക്ക് ഓൾറെഡി അവർ ഹീറോയിനാണല്ലോ, അപ്പോൾ അവർ ഭയങ്കര, എനിക്ക് ഭയങ്കര ചമ്മലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷെ നമ്മുടെ ഒരു ടീം അതിനെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇറക്കുന്ന സമയം വരെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇവൻ എന്തിൻ്റെ അങ്ങനെയൊക്കെ ചിന്തിക്കും ആൾക്കാരെന്നുള്ള, നമ്മളങ്ങനെ വളരെ പ്രജുഡിസായിട്ട് ചിന്തിക്കുമല്ലോ. പക്ഷെ ആരും എന്നെ അത്ര മോശമായിട്ട് പറഞ്ഞില്ല. നല്ലതാ.
നല്ലതായിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ വരുമോ?
സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാലും പറഞ്ഞാ സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ട്.
അല്ല, അത് അങ്ങനെ
നമ്മൾ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിൽ സെക്കൻഡ് പാർട്ടല്ല അത് ആക്ച്വലി അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അത്.
ആ ആ പുറത്ത് വിടണോ വേണ്ടോ എന്നുള്ള.
അപ്പോൾ അതിനൊന്ന് ഒരു ഒരു പുറത്ത് വിടും അത് കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞിട്ട്.
ആ ആ.
പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണം കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയണ പോലെ അല്ല, അതിനൊരു കൺക്ലൂഷൻ ഉണ്ട്.
ഉം ഉം.
ആയത് ആൽബത്തിനൊരു ചെറിയൊരു ഒരു കഥയുണ്ടല്ലോ, ചെറിയ മ്യൂസിക്കൽ ബ്രേക്കപ്പാണ് മെയിനായിട്ട്.
ഉം ഉം. ബ്രേക്കപ്പ് സ്റ്റോറിയാണ്. ശരിക്കും ജീവിതത്തിൽ പ്രണയമുണ്ടോ അതോ ബ്രേക്കപ്പ് ആണോ?
ബ്രേക്കപ്പ് എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയണത്? ഇത് രണ്ടുപേരും കൂടി അവസാനിപ്പിച്ചാലാണ് ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. അത് ഒരാൾ ഇട്ടിട്ട് പോലും പറയുമോ? എനിക്കറിയില്ല ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്.
ഒരാൾ ഇട്ടിട്ട് പോയാൽ തേച്ചിട്ട് പോയെന്ന് പറയും.
ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടി മ്യൂച്വൽ,
രണ്ടുപേരും മ്യൂച്വലായിട്ട് പിരിയുന്നത്.
അപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടില്ല.
ഇല്ല.
ബ്രേക്കപ്പ് എന്നല്ല, ഞാൻ പ്രണയത്തിലാണ്. I am in love still now.
ഉം ഉം.
എന്താ വെച്ചാൽ അത് എങ്ങനെയാണതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുകയാണല്ലോ ഇതൊക്കെ
മനസ്സിൽ മാത്രമേ ഉള്ളൂ അപ്പൊ.
മനസ്സിലാണ്. അപ്പം ഞാനിപ്പോൾ കൂടുതൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രണയത്തിൻ്റെ തന്നെ സീരിയസ് ആയിട്ടുള്ളൊരു വെർഷനിലാണിപ്പോൾ.
ഉം.
അതായത് സൈക്കോസിൻ്റെ അവസ്ഥാന്തരങ്ങൾ എന്നൊക്കെ പറയണ പോലെ അതിൻ്റെ വേറൊരു ട്രാക്കിലാണ്. കുഴപ്പമില്ല, സംഭവിക്കട്ടെ.
ഉം ഉം. ഇപ്പൊ അടുത്ത വിവാഹമൊക്കെ പ്രതീക്ഷിക്കാവോ?
അടുത്ത വിവാഹോ?
അടുത്ത വിവാഹമൊക്കെ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഒരിക്കലില്ല, പെട്ടെന്നൊന്നും ഒരു കാലത്തും അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല.
ഉം. ഉം ഉം.
അങ്ങനെയല്ല, പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലാനിങ് ഒന്നും നടപടിയാവില്ലല്ലോ. ഓരോ കാര്യങ്ങളും ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ
ഉം ഉം.
സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴേക്കും അടുത്ത സിനിമ വരുന്നു, നമ്മളത് ചെയ്യുന്നു. ചിലപ്പോൾ പാട്ട് എഴുതാൻ അവസരം കിട്ടുന്നു, പാട്ട് എഴുതുന്നു. റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിനകത്ത് പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നു, തീരുമാനിക്കുന്നു, അങ്ങനെ പോകുന്നു. ഇപ്പോൾ സീസൺ വരികയാണ്, ഏപ്രിൽ മെയ്.
ഉം ഉം.
ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഏപ്രിൽ മെയ്.
ഉം ഉം. സിനിമയിൽ ആരെങ്കിലും ഇഷ്ടം തുറന്നു വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശേടാ,
അതോ സിനിമയിൽ ആരോടെങ്കിലും ഒരു പ്രണയമോ അല്ലെങ്കിൽ ഒരു അട്രാക്ഷനോ ഒക്കെ തോന്നിയിട്ടുണ്ടോ?
പിന്നെ തോന്നാതിരിക്കുമോ?
ആ.
നമുക്ക് തോന്നും, അവർക്ക് നമ്മളോടും തോന്നും.
ഉം.
അതിൻ്റെ ഒരു നല്ല ടൈമൊന്നും വരില്ല അതിനകത്ത്. എന്ന് വെച്ചാൽ അതങ്ങനെ തോന്നൽ മാത്രമായി മാറും.
ഉം ഉം.
രണ്ട് കൂട്ടർക്കും ചിലപ്പോൾ തോന്നും, അങ്ങനെ കടന്നു പോകും.
ഉം.
പിന്നെ നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് എത്തില്ല.
ഉം ഉം.
അവർ പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ എത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്റ്റഡ് ആവുന്നൊരു സെഗ്മെൻറ്റ് ഉണ്ടാവണമല്ലോ.
ഉം ഉം.
അതുണ്ടാവാത്തിടത്തോളം കാലം അത് വർക്കൗട്ട് ആകാം.
അപ്പൊ പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഇഷ്ടമൊക്കെ?
ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാ അപ്പോഴേക്കും ഉണ്ടായിട്ടുണ്ടെന്ന് അങ്ങോട്ട് ആക്കണ, അങ്ങനെയൊന്നും ഇല്ലടോ, അതൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല
ആ ആ. അല്ല, സിനിമയിൽ എല്ലാരും പറയും സിനിമയിൽ ബന്ധങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനും ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു ഫീൽഡാണ് സിനിമ എന്ന് പറയുന്നുണ്ട്.
എന്നാര് പറഞ്ഞു?
അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ എനിക്കും തോന്നിയിട്ടുണ്ട്, അങ്ങനെ പലർക്കും തോന്നിക്കാണും.
സിനിമയിലെ ബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ല എന്നുള്ളതാണ് സത്യം. സിനിമാ ബന്ധങ്ങൾ സിനിമ തീരുന്നതോടുകൂടി തീരും.
ഉം ഉം.
സിനിമയ്ക്ക് പുറത്ത് സിനിമാക്കാരെ നമ്മൾ സിനിമയ്ക്ക് പുറത്തേക്ക് പോകാവുന്ന തരത്തിലേക്ക് ഈ ബന്ധങ്ങളെ കൊണ്ടു നടക്കണം.
ഉം ഉം.
എനിക്ക് വളരെ കുറവ്, വിരലിൽ എണ്ണാവുന്നത്ര പോലും ഇല്ല സിനിമയിലെ ബന്ധങ്ങൾ.
ഉം ഉം.
അന്നാ എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്.
അതെന്താ അന്ന് അങ്ങനെ ബന്ധം സൂക്ഷിക്കാത്തെ?
അല്ല, അതാ ഞാൻ പറഞ്ഞേ, ആ സിനിമ ഇല്ലാതിരിക്കുമ്പോൾ ആരാണുള്ളത് എന്നുള്ളതാണല്ലോ ബന്ധം.
ഉം ഉം.
പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു ദിവസം ഞാൻ കൊച്ചിയിൽ നിന്ന് നമ്മുടെ പുഞ്ചിരിമട്ടത്ത് ഇട്ടിക്കോരുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ നിന്ന് വേറെ കുറേ മാനസിക സംഘർഷങ്ങളെല്ലാം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ കാർ ഓടിച്ച് ഇങ്ങനെ വരികയാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഞാൻ കൂടുതൽ ഇത് വയലേഷനാണ് എന്നാലും പറയാം, കൂടുതൽ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ബ്ലൂടൂത്ത് സ്പീക്കറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം.
അപ്പോൾ എന്താ വെച്ചാൽ അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് ഫോൺ ഓൺ ചെയ്താൽ അങ്ങനെ അങ്ങനെ സംസാരിച്ചു.
എല്ലാരെയും വിളിച്ചോണ്ടിരിക്കുക.
ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് 2024 ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിച്ചത് Ouseppachan സാറിനോടാണ്.
ഉം.
എത്ര നേരം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കേട്ടിരിക്കുന്ന ആളാണ് Ouseppachan സാർ.
ഉം.
പിന്നെ ഞാൻ സംസാരിച്ചിട്ടുള്ളത് നമ്മുടെ കലാഭവൻ റഹ്മാനിക്കയോടാണ്.
ഉം.
അപ്പോൾ ഞാനൊരു സമയത്ത് ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു, ഫോൺ വിളിക്കണം ആരെങ്കിലും, ഇന്നിപ്പോൾ ആരെ വിളിക്കും, ഇപ്പോൾ ആരെ വിളിക്കും, എങ്ങനെ നോക്കിയിട്ടും ഒരാളെ കിട്ടണില്ല. അതായത് നമുക്ക് പ്രിയപ്പെട്ടവരായിട്ട് കുറേ പേരുടെ ലിസ്റ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷെ അവരെ വിളിക്കുമ്പോൾ അവരെല്ലാവരും പല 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 തിരക്കിലാണ്.
ഉം.
അപ്പം നമ്മൾ മാത്രം ഒരു പണിയില്ലാത്തവനാണോ എന്ന് നമുക്ക് തന്നെ തോന്നും.
ഉം ഉം.
പിന്നെ ഈ പ്രിയപ്പെട്ട ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് പ്രിയപ്പെട്ടവരാരും നമുക്ക് പ്രിയപ്പെട്ടവർ അവർക്ക് നമ്മൾ പ്രിയപ്പെട്ടവരാവണമെന്ന് യാതൊരു നിർബന്ധമില്ല.
ഉം.
അപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 പേരെയൊക്കെ വിളിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി, നമ്മൾ പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ആളുകളുടെ ഉള്ളിലും നമ്മൾ പ്രിയപ്പെട്ടതാണോ എന്ന് ഇതുപോലുള്ള സമയങ്ങളിൽ മനസ്സിലാക്കാം.
ഉം ഉം.
ഞാനിങ്ങനെ വിഷമിച്ച് ആരെ വിളിക്കും ആലോചിച്ചു, ഒരാളുമില്ല. അവസാനം എനിക്ക് തോന്നി നമ്മുടെ കലാഭവൻ റഹ്മാനിക്കാനെ വിളിക്കാൻ തോന്നി. ആ കലാഭവൻ റഹ്മാനെ വിളിക്കുന്നു. റഹ്മാനിക്കയായിട്ട് ഏകദേശം ആലുവ തൊട്ട് വാണിയമ്പാറ എൻ്റെ വീട് വരെ ഞാൻ സംസാരിച്ചു.
ഉം.
കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക നമ്മളുടെ കാര്യങ്ങൾ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, റഹ്മാൻ കേൾവി അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ, ഞാനും കേൾക്കണം, നമ്മളും കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
കേൾവിക്കാരാണ് ഇപ്പൊ കുറവ്. ഉം. അതെ.
അല്ലാതെ ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ വേണമെന്ന് പറയുന്നത് മിഷനറി പ്രവർത്തനമല്ല, അതല്ല.
ഉം ഉം.
അപ്പോൾ ഇതങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനെ കേൾക്കുക, ഭയങ്കര റിലാക്സ് ആവും.
ഉം.
എത്ര ടെൻഷനാണ് നമ്മൾ, എത്ര ലെയറാണ് നമ്മളുടെ ഉള്ളിലുള്ളത്. ഈ ലെയറുകളെ നമ്മൾ എങ്ങനെ കൺസോൾഡേറ്റ് ചെയ്ത് ഒറ്റ ട്രാക്കാക്കും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ബോധ്യമില്ലാത്ത ആളാണ് ഞാനും. എനിക്ക് തോന്നുന്നു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരും ഇപ്പോൾ എന്തോരം സൂയിസൈഡ് നടക്കുന്നു.
ഉം ഉം.
ഈ സൂയിസൈഡ് അറ്റംപ്റ്റൊക്കെ തന്നെ ഉണ്ടാവുന്നല്ല, ഇതൊക്കെ ഇങ്ങനെ
സംസാരിക്കാനൊന്നും ആരും ഇല്ലാഞ്ഞിട്ടാ.
നമുക്ക് ആ നിമിഷത്തെ കവറപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതുണ്ടാവില്ല. ആ നിമിഷം നമ്മൾ ബ്ലാങ്കായി പോകുമല്ലോ.
ഉം ഉം. ഒറ്റപ്പെടുന്ന ഒരവസ്ഥ വരും അല്ലേ?
ഒറ്റപ്പെടലൊക്കെ അവനവൻ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഒറ്റപ്പെടലില്ലാതാവുന്നത് ഈ പറയുന്ന ബന്ധങ്ങളിലൂടെയാണ്. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ല ബന്ധങ്ങൾ നമ്മളെപ്പോഴും സംസാരിക്കണമെന്ന് ആരെങ്കിലൊക്കെ വിളിക്കണം തോന്നിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഉം ഉം. sinto ചേട്ടന് ഒരു നല്ല ബന്ധം, ഒരു നല്ല സുഹൃത്ത് എങ്ങനെയായിരിക്കണം എന്നാ ആഗ്രഹിക്കുന്നത്? ഒരു നല്ല സുഹൃത്ത് എന്ന് പറയുമ്പോ ഒരു ഐഡിയൽ എങ്ങനെയാണ്?
എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്, നല്ല സുഹൃത്തുക്കൾ.
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മെൻ്റൽ സപ്പോർട്ടാണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ജാക്സൺ, എൻ്റെ ക്ലാസ്മേറ്റാണ്, ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. പുള്ളിക്കാരൻ എന്നോട് പ്രേമിക്കുന്ന കാലത്ത് പറയുന്നൊരു ഡയലോഗ്, ഞാൻ ഭയങ്കര പ്രണയത്തിൻ്റെ കൊടുമ്പിരി കൊള്ളുന്ന കാലത്ത് എന്നോട് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്.
ഉം ഉം.
ചെറിയ കുടത്തിൽ കടൽ നിറയ്ക്കാൻ ശ്രമിക്കരുതെന്ന് അവൻ പറയുമായിരുന്നു.
ഉം.
അവൻ്റെ വാക്കാണത്. പിന്നെ അവൻ എന്നോട് പറഞ്ഞിട്ടുള്ള മഹത്തരമായ വചനങ്ങളിലൊന്ന്, നീ കുറേ വർഷങ്ങൾക്ക് ശേഷം, അല്ല നിൻ്റെ കുറേ വർഷങ്ങൾക്ക് ശേഷം നിൻ്റെ മകൻ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ നിൻ്റെ മകനെ നോക്കി ഞാൻ നിൻ്റെ അപ്പൻ വലിയൊരു ആളായിരുന്നു, കഴിവുകൾ ഒരുപാടുള്ള ഒരാളായിരുന്നു എന്ന് പറയിപ്പിക്കരുത്, ഇപ്പോഴും നല്ല കഴിവുള്ള ആളായിട്ടിരിക്കണം എന്നുള്ളതാണ് അവൻ പറഞ്ഞത് അതിനകത്ത്.
ഉം. ഉം ഉം.
അപ്പോൾ
പ്രണയത്തിന്റെ പുറകെ പോയി ജീവിതം കളയരുതെന്നാണ് ഉദ്ദേശിച്ചത്?
പരാജയ കാരണങ്ങൾ, നമ്മുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതെ
പക്ഷെ ഇതൊന്നും സംഭവിക്കാൻ നമുക്കറിയില്ലല്ലോ. നമ്മൾ വീഴാതിരിക്കാൻ പഠിക്കില്ലല്ലോ.
അതെ, വീഴാതെ നടക്കാൻ പഠിക്കില്ല.
വീഴാതിരിക്കണേ, അപ്പോൾ വീഴുക എന്നുള്ളതാണ്. പിന്നെ പ്രണയത്തിൽ വീണു പോകണമെന്നല്ലല്ലോ, നമ്മൾ പർപ്പസ്ഫുള്ളി അതിനെ ട്രിഗർ ചെയ്ത് അതിനെ ഫോക്കസ് ചെയ്ത് ഫോളോ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമല്ലേ.
ഉം.
പ്രേമിച്ചിരുന്ന കാലത്ത് അടിപൊളിയാണ്.
ഉം.
അത് ബ്രേക്കപ്പ് ആവുന്നെങ്കിലും ബ്രേക്കപ്പ് ആയില്ലെങ്കിലും പ്രണയിച്ചിരുന്ന കാലം എപ്പോഴും അടിപൊളിയാണ്. ഞാനിപ്പോൾ നല്ല പ്രണയത്തിലാണ് എന്ന് പറയാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ഏറ്റവും നല്ല രീതിയിലുള്ള പ്രണയം ആസ്വദിക്കുന്നൊരു സമയമാണിപ്പോൾ.
ഉം.
നല്ല വേദനയിലും പ്രണയം ആസ്വദിക്കുക. അതിനെങ്ങനെയാണ് അതിനെ മെഷർ ചെയ്യാന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രീതിയിൽ അതിനെ ആസ്വദിക്കുന്നുണ്ട്.
ഉം ഉം. sinto ചേട്ടനാണേല് ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറഞ്ഞു കേൾക്കുക എന്തത്, ഞാൻ
അല്ല, ഭയങ്കര ദേഷ്യമാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്.
ഇതൊക്കെ ആരാരോട് പറയണം. പിന്നെ അത് മാത്രമല്ല,
അല്ല, അത് പേഴ്സണലി ആ sinto ചേട്ടന്റെ ഒരു സുഹൃത്താണല്ലോ ഫെബിൻ ചേട്ടൻ, ഫെബിൻ അങ്കമാലി ചേട്ടനുമായിട്ട് ഞാൻ അടുപ്പം.
മനസ്സിലായിട്ടുണ്ട്. ആ
അപ്പൊ ചോദിച്ചപ്പോഴാ പറഞ്ഞത് sinto ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പൊ ആ ദേഷ്യം സെറ്റിലൊക്കെ പ്രകടിപ്പിക്കുമോ?
ശരി, അയാളെ ഞാൻ കാണട്ടെ.
പെൺപിള്ളേ അല്ല നടിമാരെയൊക്കെ ചീത്തയൊക്കെ പറയാറുണ്ടോ?
എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഇപ്പോൾ ഒരു എങ്ങനെ പോലും ഒരു 100 പേരൊക്കെ കാണും സ്ത്രീകളായിട്ട്.
ഉം ഉം.
അവരോടൊക്കെ ചോദിക്കണം എങ്ങനെയാണെന്നുള്ളത്. അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിരുന്നപ്പോൾ, അസോസിയേറ്റ് ആയിരുന്നപ്പോൾ, കാസ്റ്റിംഗ് ഡയറക്ടർ ആയിരുന്നപ്പോൾ, മറ്റേ ഡയറക്ടർ ആയിരുന്നപ്പോൾ, റൈറ്റർ ആയിരുന്നപ്പോൾ ഒക്കെ നമ്മളിവരൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം.
എനിക്ക് തോന്നണില്ല ആ സമയത്ത്.
ഉം ഉം.
ആ സമയം എന്നെ ജീവിച്ചായിട്ട് എന്ത് ചീത്ത പറയാന്നറിയോ?
ഉം ഉം.
അപ്പോൾ ആ ചീത്തയുടെ ഒരു അംശം ഞാൻ ഇങ്ങനെ കൊടുക്കും ആർക്കെങ്കിലൊക്കെ, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ ഇതൊന്നും 5 മിനിറ്റ് എൻ്റെ അപ്പുറത്തേക്ക് പോവില്ല.
എവിടെ എത്തിയാലും ജിബു ചേട്ടനാണ് എന്നും ഗുരു അല്ലേ?
അതങ്ങനെയല്ലേ, ജിബിച്ചേട്ടനല്ലേ എൻ്റെ നമ്മുടെ അഭയകേന്ദ്രം. എനിക്ക് സിനിമയില്ലാതായാലും എനിക്ക് ജിബിച്ചേട്ടനുണ്ടെന്ന് പറയുന്ന സംഭവം. ഞങ്ങളങ്ങനെ എന്നെ ഒരു അനിയൻ്റെ പോലെ കാണുന്ന, നല്ല ചീത്ത പറയുന്ന, നമ്മളെ വർക്ക് ചെയ്യാൻ വിളിക്കുന്ന, എൻ്റെ കഴിവിൽ എന്നെ വിശ്വസിക്കുന്ന, എന്നെ അംഗീകരിക്കുന്ന ഒരാൾ.
ഉം.
എന്നെ ജിബിച്ചേട്ടൻ അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ സിനിമ ഇപ്പോൾ എന്നെ കാണാൻ ബിൻഷ ഇത്രയും ദൂരം ഇങ്ങോട്ട് വരില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല, അത് ശരിയാ.
എന്ത് കാര്യത്തിന് വരണം, sinto sunny ആരാണ് എന്ന് ചോദിക്കില്ലേ?
അപ്പോൾ അതാണ്.
അപ്പൊ ശരിക്കും ഈ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എല്ലാവരും പറയുന്നതാണ്. ശരിക്കും സിനിമയിൽ ഒരുപാട് മേഖലയിൽ പ്രവർത്തിച്ച ഒരാളാണ്, ഇപ്പോൾ സംവിധായകനാണ്. ശരിക്കും അത് ഇപ്പോഴും നടക്കുന്നുണ്ടോ കാസ്റ്റിംഗ് കൗച്ച്? അതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ?
അല്ല, അറിവെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എല്ലാ മേഖലയിലുള്ള പോലെ തന്നെ ചൂഷണങ്ങൾ എല്ലാ കാലത്തും എല്ലായിടത്തും ഉണ്ട്. ചൂഷണം ചെയ്യാൻ ചെന്ന് നിന്ന് കൊടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ അത് ചൂഷണമാണെന്ന് ആ മിനിറ്റിൽ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ?
ആ.
ആ സെഗ്മെൻറ്റിൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം ഇത് ചൂഷണമാണെന്ന്. അപ്പോൾ ഇത് ചൂഷണമല്ലാതെ ഈ ചൂഷണം ചെയ്യാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് മാറാം. ആ സമയത്തെ ഒരു അവസരങ്ങൾക്ക് വേണ്ടി നിന്ന്
അവസരങ്ങൾക്ക് വേണ്ടി അങ്ങനെ നിന്ന് കൊടുക്കുന്നു എന്നാണോ?
കൊടുക്കുകയാണെങ്കിൽ അത് ചൂഷണമാണെന്ന് പറയാൻ പറ്റില്ല, നിന്ന് കൊടുക്കലാണ്. ചൂഷണം ചെയ്യപ്പെടാൻ ഒരാൾ നിന്ന് കൊടുക്കണ്ടല്ലോ. ഈ ചൂഷണം എന്ന വാക്ക് പോലും ഇപ്പോൾ മാറിപ്പോയി. ചൂഷണം ചെയ്യുന്നത് പഴയ മുതലാളിത്ത അടിമത്ത കാലത്തെ വാക്കാണത് ചൂഷണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചൂഷണം എന്നല്ല, അവസരത്തിനനുസരിച്ച് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ അവസരത്തിൽ എനിക്ക് അങ്ങനെ പറ്റി, ഞാൻ അങ്ങനെ ചെയ്തു, പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം എന്നെ ചൂഷണം ചെയ്തു എന്ന് പറയുന്നിടത്ത് ആ
മീറ്റു ആരോപണം ഉന്നയിക്കുന്നു, അതിനോട് യോജിപ്പില്ലേ?
മീറ്റുവിനോടോ
അല്ല, മീറ്റു ആരോപണം കുറെ വർഷങ്ങൾക്ക് ശേഷം ഉന്നയിക്കുന്നതിനോട്.
ആ അല്ല, അതിപ്പോൾ കോടതി വരെ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. ഇതിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വന്നിട്ട് ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നത് ഞാനെന്തായാലും അതിൻ്റെ ഭാഗമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരാൾ ഒരാളെ കുറിച്ച് അഭിപ്രായം പറയുന്നത്
ഉം ഉം.
എന്തു വേണമെങ്കിലും പറയാം.
ഉം ഉം.
ഇന്നത്തെ ഒരു പ്രത്യേകത അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇച്ചിരി ആർക്ക് വേണം, ആർക്കും എന്ത് അലിഗേഷൻസും ആർക്ക് നേരെയും വെച്ച് പറയാം. അതിനുശേഷം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അയാൾ ഫേസ് ചെയ്യണം. അതിനുശേഷം ഇയാൾ സത്യസന്ധനാണെന്ന് തെളിഞ്ഞാലും അന്ന് അയാൾ അനുഭവിച്ച വേദന അവിടെ കിടക്കും.
ഉം ഉം.
അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കും അങ്ങനെയാണല്ലോ, തിരിച്ചും ഇര ആക്കപ്പെടുമ്പോഴും അവരും അനുഭവിക്കുന്നുണ്ടല്ലോ.
ഉം ഉം.
എല്ലാ മേഖലയിലുമുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ സിനിമയിലുണ്ട്. അതിപ്പോൾ ഇത് മാത്രം ചൂഷണം മാത്രമല്ല, ഈ പറയുന്ന മീറ്റു ആരോപണം മാത്രമല്ലല്ലോ സിനിമയിലെ പ്രശ്നങ്ങൾ. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്താ അയാൾ ഇപ്പോൾ ദേ ഭ്രമം എന്ന് പറയുന്ന സിനിമ നടന്നു, പൃഥ്വിരാജിൻ്റെ ഭ്രമം.
എന്തൊക്കെയാണ് ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അനുഭവിക്കുന്ന പ്രശ്നം?
ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ സൂയിസൈഡ് ചെയ്തു.
ഉം. ഉം.
നിങ്ങൾ ആരും വലിയ കാര്യമായിട്ട് വാർത്ത ചെയ്യപ്പെട്ടത് ഞാൻ കണ്ടില്ല.
ഉം.
ആ സമയത്ത് ഞാനും അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ആത്മഹത്യ ചെയ്തത്?
അത് ഞാൻ പറയുന്നത് പ്രഷറുണ്ടെന്ന്, ഒരു പണിക്ക് അതിൻ്റെതായ പ്രഷറുണ്ട്. അപ്പോൾ ആ പ്രഷറിനെ കൺട്രോൾ ചെയ്യപ്പെടണം, അല്ലെങ്കിൽ അതിനെ ആ പ്രഷറിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്നുള്ളത് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
മാനസിക പിരിമുറുക്കം കൊണ്ടാണോ?